വിവാഹ ചടങ്ങ് ചിത്രീകരിക്കാനെത്തിയ ഫോട്ടോഗ്രാഫറെ മർദ്ദിച്ച് വധുവിൻ്റെ ബന്ധുക്കൾ. ഇന്നലെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് ഷെയർ ചെയ്ത് തന്ന ഒരു വീഡിയോ ആണ് ഞാനിവിടെ ഈ സൈഡിൽ പ്ലേ ചെയ്യുന്നത്. ഞാനിതിൻ്റെ വോയിസ് എന്തുകൊണ്ട് വെക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, ഈ മർദ്ദനത്തിനിടയിൽ ഭയങ്കരമായിട്ടുള്ള കരച്ചിലും തെറിവിളിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനത് സൗണ്ട് വെക്കാതെയാണ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കല്യാണം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വധുവിൻ്റെ വീട്ടുകാർ വിളിച്ചു വരുത്തിയ ഫോട്ടോഗ്രാഫർ ടീമിലെ ഒരു പയ്യൻ, ജെറി എന്നാണ് പേര്. അപ്പം ഈ പയ്യനെ അതിക്രൂരമായിട്ട് വധുവിൻ്റെ ബന്ധുക്കൾ വണ്ടി വട്ടം വെച്ചിട്ട് തല്ലുന്നതിൻ്റെ വിഷ്വൽസാണ് നിങ്ങൾ ഈ കാണുന്നത്.
വിവാഹ ആൽബം ചിത്രീകരിക്കാനായിട്ടാണ് മൂവാറ്റുപുഴ പാലക്കുഴ സ്വദേശികളായ ജെറിൻ, നിതിൻ എന്നിവർ മാങ്കുളത്തെത്തിയത്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് മുറി ഈ വിവാഹം വധുവിന്റെ ആളുകൾ അറേഞ്ച് ചെയ്തിരുന്നു. ഈ മുറിയിൽ മറ്റു ചിലർ ഈ വധുവിന്റെ ബന്ധുക്കളടക്കം ഇരുന്ന് മദ്യപിക്കുകയുണ്ടായി. ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഇത് ചോദ്യം ചെയ്തിരുന്ന ഇവർ ഇത് ചില അസൗകര്യങ്ങളും ഈ ഫോട്ടോഗ്രാഫേഴ്സ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഈ വധുവിന്റെ ബന്ധുക്കൾ ഇവർ തിരിച്ചു പോരുന്ന വഴി കാർ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിച്ചത്. ഇതേ തുടർന്ന് ഇവർ ഫോട്ടോഗ്രാഫേഴ്സ് ഈ മൂന്നാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. വധുവിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ കണ്ടാൽ അറിയാവുന്ന ആളുകൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഈ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി ഒരു പരാതി കൂടി മൂന്നാർ പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രമേ കേസെടുക്കൂ എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും മൂവാറ്റുപുഴ പാലക്കുഴ സ്വദേശികളായ നിതിൻ, അത് ജെറിൻ എന്നിവർക്കാണ് ഈ മർദ്ദനത്തിൽ പരിക്കേറ്റത്. ജെറിന്റെ മൂക്കിന് ആണ് ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ഇരുവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അപ്പം കാര്യം കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരൊരു കേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വധുവിൻ്റെ ടീം ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. വളരെ മോശമായ രീതിയിൽ ഈ ഫോട്ടോഗ്രാഫർ പയ്യൻ മിസ്ബിഹേവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഓക്കെ, അത് വധുവും വരനും തന്നെ ഇരുന്നിട്ട് അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ആദ്യം ഇവിടെ വെക്കുകയാണ് ആ വീഡിയോ.
ഈ പ്രശ്നം ഇതിൽ ക്യാമറ പേഴ്സൺസ് ആരും എന്നോട് മിസ്ബിഹേവ് ചെയ്തിട്ടില്ല. അത് അവർ തമ്മിലുള്ള എന്തോ പ്രശ്നത്തിനാണ് അവരടിയുണ്ടായത്.
സോ അവർ വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, ഈ പയ്യൻ അവരോടൊന്നും മിസ്ബിഹേവ് ചെയ്തതിൻ്റെ കാരണം കൊണ്ടൊന്നുമല്ല ഇത് സംഗതി ഉണ്ടായത്. കല്യാണത്തിൻ്റെ തലേ ദിവസം വധുവിൻ്റെ വീട്ടുകാർ റിസോർട്ടിലൊരു റൂം എടുത്തു കൊടുക്കുകയാണ്. നോർമലി അങ്ങനെയാണല്ലോ, കല്യാണം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഫോട്ടോഗ്രാഫി ടീമിനെ വിളിക്കുന്ന സമയത്ത് കുറച്ച് ദൂരത്താണെന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമുള്ള സ്റ്റേയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വധുവിൻ്റെയോ വരൻ്റെയോ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ ഇവർ തലേ ദിവസം 15-ന് വരുന്നു.
റൂമിൽ കയറി നോക്കുന്ന സമയത്ത് റിസോർട്ടിലാണ് റൂം എടുത്തു കൊടുത്തിട്ടുള്ളത്. അത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ആ റൂമിനകത്ത് കള്ളു കുടിച്ച് ആകെ അലമ്പാക്കി ഭക്ഷണ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വാരി വെതറിയിട്ടൊരവസ്ഥയിലായ സമയത്ത് ഈ ഫോട്ടോഗ്രാഫർ പയ്യൻ ആരാണോ ഇത് കോർഡിനേറ്റ് ചെയ്തത് ആ വ്യക്തിയോട് വിളിച്ച് ചോദിക്കുകയാണ്. ഓക്കെ, അത് ഈ കല്യാണ പെണ്ണിൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണെങ്കിലും അവരെ ഭാഗത്തു നിന്നുള്ള ഒരാൾ രാത്രി ഫോൺ എടുക്കുന്നു. അപ്പം തന്നെ റോങ്ങാന്നാ പറയുന്നത്, നല്ലോണം അടിച്ചിരുന്നു എന്ന് ഈ ഫോട്ടോഗ്രാഫർ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ പേര് പറയുന്നുണ്ട്. മദ്യലഹരിയിലായതുകൊണ്ട് രാത്രി ഒരു പുലർച്ചെ സമയത്ത് ഫോൺ എടുത്തപ്പോൾ അയാൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരുന്നു. പിന്നെ അതിനുശേഷം റൂമും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. റൂമിൽ വന്നപ്പോൾ റൂമും വൃത്തിയില്ലാത്തൊരവസ്ഥ കണ്ടു. അതും അവർ പോയി കംപ്ലൈൻറ്റ് പറഞ്ഞു. അതിനുശേഷം അടുത്ത റൂമിലൊക്കെ വെള്ളമടിയും ഒച്ചയും വിളിയായപ്പോൾ അതും പോയി കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഭയങ്കരമായിട്ട് പ്രൊവോക്കിംഗ് ആയിരുന്നു ഈ കല്യാണ പെണ്ണിൻ്റെ ടീമിന് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആൻഡ് ഇവിടെ ഞാനിപ്പോൾ ഒരു വിഷ്വൽ പ്ലേ ചെയ്യാം.
കേസെടുക്കണ്ടോ?
ഇല്ലെന്ന് പറഞ്ഞില്ല ചേട്ടാ.
ഏ?
ഓക്കെ. ഇല്ല, ഒരു കുഴപ്പമില്ല.
ഇല്ല. സെറ്റല്ലേ? അല്ല, നിങ്ങൾ
ഒരു കുഴപ്പമില്ല, സെറ്റ്.
നീ പറഞ്ഞ കാര്യങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ.
ആന്ന്, എല്ലാം ഓർമ്മയുണ്ട്, സെറ്റ്.
ഓക്കെ, അപ്പോൾ ഈ തല്ല് കൊണ്ട ഫോട്ടോഗ്രാഫറിൻ്റെ ആ ഒരു വീഡിയോ മാത്രമാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തലേ ദിവസം വേറെയും ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫർമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഈ ജെറി എന്ന് പറഞ്ഞ തല്ല് കിട്ടിയ ജെറി എന്ന് പറഞ്ഞ ഈ പയ്യനും ടീമും വരുന്നതിന് മുമ്പ് റൂമിലെത്തിയ ഒരു ഫോട്ടോഗ്രാഫറാണ് ആ വീഡിയോയിൽ കാണുന്നത്, if I am not wrong. ആ വ്യക്തിയെ ഇവർ വിളിച്ചു കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തുകയാണ് ഈ കല്യാണ പെണ്ണിൻ്റെ ബന്ധുക്കൾ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ റൂമിൻ്റെ കാര്യം പറഞ്ഞു, വളരെ അലമ്പ് റൂമാണ് കിട്ടിയത്, പിന്നെ ഈ ഒച്ചയും വിളിയിലും കിടന്നുറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് ആദ്യം രാത്രി കൊണ്ടുപോയിട്ട് തലേ ദിവസം രാത്രി കൊണ്ടുപോയിട്ട് ഭീഷണിപ്പെടുത്തിയിരുന്നു. പക്ഷേ ആ പയ്യനത് പുറത്ത് പറഞ്ഞില്ല, ഒപ്പമുള്ളൊരു വിഷ്വൽ എടുത്തു വെച്ചു. And the very next day ഈ നേരത്തെ നിങ്ങൾ ആദ്യം കണ്ട വിഷ്വലിലുള്ള ജെറി എന്ന് പറഞ്ഞ ആ ഫോട്ടോഗ്രാഫർ ഈ സംഗതി അറിയുകയും ബ്രൈഡിനോട് പോയി പറഞ്ഞ്, അതായത് രാത്രി ഇങ്ങനൊരു സംഭവം ഉണ്ടായി, നമുക്ക് വളരെ മോശമായിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയത്, അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ മോശം ബിഹേവിയർ, നമ്മളിത് നിങ്ങളുടെ റിലേറ്റീവ്സിനോട് പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പേര് വളരെ മോശമായി ഇത് ബിഹേവ് ചെയ്തു, ഒരു പയ്യനെ പിടിച്ച് തല്ലി എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ തല്ലിയ വ്യക്തികൾ, കുടുംബക്കാരാണല്ലോ, അപ്പോൾ അതവർ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഈ ജെറി എന്ന് പറഞ്ഞ ഫോട്ടോഗ്രാഫർ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ ഇറങ്ങി ബാക്കി കാര്യങ്ങൾ ഷൂട്ട് ചെയ്യണമല്ലോ. അപ്പം ഇറങ്ങിയ ടൈമിൽ ഇവർ ഫോളോ ചെയ്തു. ഫോളോ ചെയ്യലും വണ്ടി വളഞ്ഞിടലും വണ്ടി നിർത്തിക്കലും തെറിവിളിയും ഗ്ലാസ്സിലടിയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഒരു സൈഡിൽ നടന്നു. ഈ ഫോട്ടോഗ്രാഫർ പയ്യൻ ഗ്ലാസ് താത്തിയില്ല, വണ്ടി സൈഡാക്കിയിട്ട് പെണ്ണിനെയും ചെക്കനോടും തിരിച്ചു വരാൻ പറഞ്ഞു. റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്തു. പെണ്ണും ചെക്കനും തിരിച്ച് വന്നതിന് ശേഷം ഇവർ കാറിൻ്റെ ഗ്ലാസ് താത്തി. പക്ഷെ പെണ്ണും ചെക്കനും നോക്കി നിൽക്കെ ബാക്കി ബന്ധുക്കൾ അതിക്രൂരമായിട്ട് ഈ ഫോട്ടോഗ്രാഫറിനെ മർദ്ദിച്ചു. ഇതിൻ്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ഈ ജെറി തന്നെ ഒരു വോയിസിൽ പറയുന്നുണ്ട്, അത് നിങ്ങൾ കേട്ടോ.
ഹായ് ബ്രോ, നമുക്ക് ഇന്നലെ വർക്ക് മാങ്കുളത്തായിരുന്നു. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ ഞാനും സിനിമാറ്റോഗ്രാഫറും എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നത്, അവനും കൂടെ ഞങ്ങൾ രാത്രിയിൽ 2 മണിയൊക്കെ ആയപ്പോഴാണ് മിസ്റ്റി ഹിൽസ് എന്ന് പറയുന്ന റിസോർട്ടിൽ ചെല്ലുന്നത് മാങ്കുളത്ത്. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് നമുക്ക് നമ്പർ വന്നിരുന്നു ബ്രൈഡ്. അപ്പോൾ അത് ബ്രൈഡിൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡായിരുന്നു. അപ്പോൾ നമ്മളവിടെ ചെന്ന്, നമുക്കിതറിയില്ല നേരത്തെ, നമുക്ക് ആ നമ്പർ മാത്രമാണ് തന്നിരുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ ആദ്യമായിട്ട് വിളിച്ചത് ഈ പുള്ളിനെ തന്നെയായിരുന്നു. നമ്മൾ വിളിച്ചപ്പോൾ പറഞ്ഞു പോരേന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നു. നമുക്ക് റൂം കാണിച്ചു തരുമ്പോൾ റൂമിനകത്ത് ഫുള്ള് മദ്യപിച്ച് അലമ്പാക്കിയിട്ടേക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മളത് ചേട്ടാ ഈ റൂമിൽ എങ്ങനെ കിടക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ പുള്ളി ആദ്യം കയർത്ത് സംസാരിച്ചു. പിന്നെ മോനെ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ ഓക്കെ എന്തെങ്കിലും ആവട്ടെ, 2-3 മണിക്കൂറത്തെ കേസല്ലേ ഉള്ളൂ. Because രാവിലെ നമുക്ക് 8 മണിക്ക് വർക്കിന് കയറണം. അപ്പോൾ നമ്മൾ അതവിടെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പതുക്കെ കിടന്നു. അപ്പം ഓൾറെഡി നമ്മളവിടെ ചെല്ലുന്നതിന് മുമ്പേ നമ്മുടെ കൂടെ തന്നെയുള്ള, അതായത് ഗ്രൂപ്പ് സൈഡ് പോകാനുള്ള നമ്മുടെ തന്നെ കൂടെയുള്ള ടീം അവിടെ ഉണ്ടായി. അതിൽ നിതിൻ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട് നമ്മുടെ കൂട്ടുകാരൻ. അവനായിരുന്നു കോർഡിനേറ്റ് ചെയ്തിരുന്നത് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവനോട് ഞങ്ങൾ പറഞ്ഞു ഈ റൂമിൻ്റെ ഇങ്ങനെ ശോചനാവസ്ഥയൊക്കെ. അപ്പോൾ അവനും ഈ കാര്യത്തിൽ ഇടപെട്ടായിരുന്നു. അപ്പോൾ രാത്രിക്ക് രാത്രി ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഈ പയ്യനെ വിളിച്ചിട്ട് ഈ പുള്ളിയും കൂട്ടുകാരനെ കൂടിയിട്ട് അവനെ ഇടിച്ചു. അവന് ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കണം. അവനെ ഇടിച്ച് അവനെ ഇതുപോലെ തന്നെ തലക്കെട്ടൊക്കെ ഇടിച്ച് അവന് രാത്രി രാത്രി ഇടിച്ചു. ഈ കേസ് നമ്മളോട് പറഞ്ഞില്ല അവൻ. പിറ്റേ ദിവസം എഴുന്നേറ്റ് നമ്മൾ നോർമലി വർക്കിന് പോരുന്ന പോലെ പോന്നു. ബ്രൈഡിന്റെ അമ്പലത്തിലുള്ള കെട്ട് കഴിഞ്ഞു, തിരിച്ച് ഹാളിൽ വന്ന് പരിപാടി കഴിഞ്ഞു. പരിപാടി കഴിഞ്ഞ് കഴിയാൻ നേരത്തെ തീർന്ന് പെണ്ണിന്റെ ഗൃഹപ്രവേശനം പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് നമ്മളോട് ഈ കാര്യം പറയുന്നത്. ആ സമയത്ത് തന്നെ ഞാൻ ക്ലയന്റിനോട് ഇത് പറഞ്ഞു. Because അവൻ പേടിച്ചിട്ടാണ് പറയാണ്ടിരുന്നത് ക്ലയന്റിനോട്. അവരൊരു നല്ല ദിവസമാണല്ലോ എന്നോർത്ത് അവരോട് പറയാണ്ടിരുന്നത്. പക്ഷെ എനിക്കത് പ്രൊഫഷണൽ റിപ്പോർട്ട് ചെയ്യണം എന്ന് തോന്നിയതുകൊണ്ട് ഞാനത് പറഞ്ഞു. അപ്പൊ ഞാനിത് പറയുന്ന സമയത്ത് ഈ പുള്ളി അവിടെ ഉണ്ടായി. അതാണെന്ന് തോന്നുന്നു പുള്ളിക്ക് എന്നോട് പെട്ടെന്ന് വൈരാഗ്യം. ഓൾറെഡി പുള്ളി നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി തലേ ദിവസം തൊട്ട് നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ മദ്യപിച്ചിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഈ പുള്ളി കണ്ടിട്ട് ഇറങ്ങിപ്പോയി പുറത്തേക്ക്. ഈ പുള്ളി പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് നമ്മൾ നോർമലി പോരുന്ന പോലെ കാടൊക്കെ കൂപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പാക്ക് ചെയ്തു. നമ്മൾ തിരിച്ച് ഇറങ്ങി അവിടെ ഒരു വളവുണ്ട്. വളവ് കഴിഞ്ഞപ്പോൾ തന്നെ എന്നൊരു വണ്ടി ഫോളോ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അത് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ കറക്റ്റ് മനസ്സിലായി, ഒരു വെർണയാണ്, ഒരു KL 8 something. ഞാൻ ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഡൗട്ട് തോന്നിയോണ്ട് കല്യാണ വണ്ടിയാണ്, രാവിലെ വന്ന കല്യാണ വണ്ടിയാണല്ലോ എന്നോർത്ത് ഞാൻ അപ്പം തന്നെ വീഡിയോ എടുത്ത് വെച്ചു. എൻ്റെ കൂടെ ഉള്ളവരെ കൊണ്ട് വീഡിയോ എടുത്ത് വെച്ചു. അത് നല്ല രീതിയിൽ അവർ ചേസ് പോലെയായിരുന്നു പോകുന്നത്. ബാക്കി കൂടെ വന്ന് ഹോൺ അടിക്കുക, നിർത്തറ നിർത്തറ നിന്നെ ഞാൻ കൊല്ലുന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തുക, ആ രീതിയിൽ നേരെ പുറകെ വന്നു. ഞാൻ അതുപോലെ തന്നെ ഫ്രണ്ടിൽ പെട്ടെന്ന് സ്പീഡിൽ ഓടിച്ചു പോന്നു. എന്നിട്ടും കുറെ നേരം ഫോളോ ചെയ്തിട്ട് ഇവന്മാര് ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ വന്ന് ചവിട്ടി അത് കഴിഞ്ഞിട്ട് നേരെ എൻ്റെ വണ്ടിയിലേക്ക് പാഞ്ഞെടുത്തു വന്നു. എന്നിട്ട് നേരെ എൻ്റെ ചില്ലയിലൊക്കെ വന്ന് കൊട്ടി തുറക്കടാ തുറക്കടാ മാറി എന്നൊക്കെ പറഞ്ഞ് കുറെ തെറിയൊക്കെ വിളിച്ചു. ആ സമയത്ത് സൈഡിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് എസ്കേപ്പ് ആയി. അത് കഴിഞ്ഞിട്ട് ഈ ക്ലയന്റിനെ ഞാൻ വിളിച്ച് ഈ കാര്യം പറഞ്ഞു. ക്ലയന്റിനെ വിളിച്ച് കാര്യം പറഞ്ഞ് അപ്പൊ തന്നെ ക്ലയന്റ് പറഞ്ഞു, ഒന്ന് ബ്രോ ഏത് റൂട്ടാന്ന് പറ, അവിടെ റേഞ്ചിന് കുറച്ച് വിഷയമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നിരപ്പെത്തുന്ന ഒരു സ്ഥലം വരെ വെയിറ്റ് ചെയ്തു. ഞാൻ കുറച്ച് ലീഡ് ചെയ്ത് ഫ്രണ്ടിലേക്ക് പോയി വണ്ടി എടുത്തോണ്ട്. പുറകെ ഇവന്മാരും ഉണ്ട്. വണ്ടി ക്ലയന്റ് പോയ ക്ലയന്റ് തിരിച്ച് നമ്മുടെ ഈ റൂട്ടിലേക്ക് വന്നു, നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരാൻ വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ വണ്ടിയുടെ സൈഡിൽ ഒരു റോഡിന്റെ സൈഡിലേക്ക് നമ്മൾ വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയ ടൈമിൽ പെട്ടെന്ന് ഇവന്മാർ തന്നെ ആദ്യം വന്ന് ഫ്രണ്ടിലെ ഒതുക്കി. എന്നിട്ട് സെയിം ആക്രമിക്കുന്ന പോലെ ചില്ലിന്റെ അടുത്തേക്ക് വരിക, തെറി വിളിക്കുക. ഒരു കറുത്ത ഷർട്ടിട്ട ഒരു പുള്ളി വന്നിട്ട് തെറി വിളിക്കുക ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലയന്റ് വന്നു. അപ്പോൾ ക്ലയന്റ് വന്ന് ഈ ഗ്ലാസിന്റെ അടുത്ത് കൊണ്ട് എന്തോ സംസാരിക്കാൻ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നും കേൾക്കുന്നില്ല നമ്മൾ പുറത്തുനിന്ന്. അപ്പോൾ ഞാൻ പതുക്കെ ഗ്ലാസ് താത്തിയതാണ്. അപ്പോൾ ഇത് ഓട്ടോ സെൻസറുള്ള ഇതാണ് ഗ്ലാസ്. അപ്പോൾ ഗ്ലാസ് കുറച്ച് താന്നു. അപ്പോൾ ഈ ഗ്യാപ്പിൽ ഈ ഇടിക്കാൻ വന്ന പുള്ളി കൈയിട്ടു. അപ്പൊ ഞാൻ ഒന്നോടെ ഗ്ലാസ് പൊക്കാനായിട്ട് നോക്കിയപ്പോൾ ഈ കൈ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഗ്ലാസ് താന്നു പോകും. അങ്ങനെ ഫുള്ള് താന്നു പോയി. ആ സമയത്ത് പുള്ളി എൻ്റെ കഴുത്തെ കയറി പിടിച്ചു. അപ്പൊ നമ്മുടെ കൂടെയുള്ള അത് തട്ടി മാറ്റി. അത് കഴിഞ്ഞ് പുള്ളി എൻ്റെ മോന്തിലേക്ക് ഇടിച്ചു. അപ്പൊ തന്നെ എൻ്റെ ഫുള്ള് കൺട്രോൾ പോയി. പിന്നെ കൈ പിടിച്ച് തിരിച്ചു. അങ്ങനെ മൊത്തം അക്രമമാണ് നിലവിൽ. അത് കഴിഞ്ഞപ്പോൾ ഫുള്ള് മൂക്കിൽ ചോരയും ഒക്കെ വന്നു. എനിക്ക് ഭയങ്കര അവശതയായി. അവിടുന്ന് ഞാൻ അടിമാലി ഹോസ്പിറ്റലിൽ വന്നു. അവിടെ കാണിച്ചപ്പോൾ മൂക്കിലെന്തോ നല്ല രീതിയിൽ നീരൊക്കെ ആയിരുന്നു. അവർ പറഞ്ഞു CT scan ഇല്ല. അപ്പോൾ ഞാൻ നേരെ കോതമംഗലം വന്നു. കോതമംഗലം വന്നപ്പോൾ അത്ര ദൂരെയാണ്. ഞാൻ നേരെ മൂവാറ്റുപുഴ നേരെ CT scan എടുത്തു. CT scan എടുത്ത് നോക്കിയപ്പോൾ മൂക്കിന്റെ പാലത്തിന് പൊട്ടലുണ്ട്, രണ്ട് സൈഡിലും ഡിസ്ലൊക്കേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ആയതുകൊണ്ട് ഞാൻ ഓൾറെഡി പോലീസിന് ഇന്റിമേഷൻ ഓൾറെഡി ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ നമ്മുടെ കൂടെയുള്ള പയ്യൻ ഇത്രയും വലിയൊരു പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ഞാൻ അവനും ഉണ്ടായിരുന്നു. അപ്പോൾ അവനും എല്ലാവരും കൂടി പറഞ്ഞ് കേസ് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നാർ സ്റ്റേഷൻ പരിധിയിലായിരുന്നു ഈ സംഭവം വരുന്നത്. അത് ഞങ്ങൾ അടിമാലി പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അറിഞ്ഞത്. അപ്പോൾ എൻ്റെ കൂടെയുള്ളവർ അവിടെ ചെന്നിട്ട് മൂന്നാർ പോയി കേസ് കൊടുത്തു. അപ്പോൾ അവർ FIR register ചെയ്തു എന്ന് പറഞ്ഞു. നിലവിൽ എനിക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേര് അതിൽ ജസ്റ്റ് ആഡ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ
ഓക്കെ, അപ്പോൾ ജെറി തന്നെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട് അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത്. ഇപ്പം എന്താണെങ്കിലും ഈ ഫോട്ടോഗ്രാഫർക്കെതിരെ ഈ തല്ലിയ ടീം ഒരു കേസ് ഇട്ടിട്ടുണ്ട്, തല്ലിയവർക്കെതിരെ ഈ ഫോട്ടോഗ്രാഫർ പയ്യനും കേസ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു സൈഡിൽ നിൽക്കട്ടെ. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ മറ്റേ ഓൺലൈൻ മീഡിയാസിനെ ഒരുതരം ടിഷ്യൂ പേപ്പർ പോലെ ആളുകൾ കാണിക്കുന്ന പരിപാടിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ വീണ്ടും ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് അതിൻ്റെ കുറച്ചും കൂടി ഒരു വേറൊരു ഫേസ് ഞാൻ പറയാം. സി, പണ്ട് മീൻസ് കുറച്ച് കാലം മുമ്പ് വരെ, പ്രിസൈസ്ലി പറഞ്ഞൊരു 1-2 കൊല്ലം മുമ്പ് വരെ നമ്മൾ ഭയങ്കരമായിട്ട് ഇവരെ പിന്നാലെ നടക്കേണ്ട ഒരു അവസ്ഥയാണ്. ഈ മാരേജ് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിക്ക് വരുന്ന ആളുകൾ ഫോട്ടോ വീഡിയോ എടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം തരുമോ തരുമോ എന്ന് ചോദിച്ച് നടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കാര്യങ്ങൾ അങ്ങനെയല്ല. ഒരു 1-2 കൊല്ലമായിട്ട് ഇവിടെ ഭയങ്കര കോമ്പറ്റീഷനാണ്. ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫേഴ്സ് വീഡിയോഗ്രാഫേഴ്സ് ഒരുപാട് പേരുണ്ട്. പിന്നെ ഒരുപാട് വെഡ്ഡിങ് ഇവൻറ്റ് ഓർഗനൈസിങ് ടീമുകൾ വന്നിട്ടുണ്ട്. സോ അങ്ങനെ ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ളൊരു സമയത്ത് ഇപ്പോൾ എന്ന് ഇവൻറ്റ് നടക്കും, കല്യാണോ ബർത്ത്ഡേയോ നൂലുകെട്ടോ എന്ത് ഇവൻ്റ് ആയിക്കോട്ടെ, ഇനാഗ്രേഷനോ എന്ത് ഇവൻ്റ് ആയിക്കോട്ടെ, ഒരു ടീമിനെ കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് 4-5 മണിക്കൂർ കൊണ്ട് ഇതിൻ്റെ ഔട്ട് തരുന്ന ഇഷ്ടം പോലെ ടീമുകൾ ഉള്ളത് കൊണ്ട്, നല്ല കോമ്പറ്റീഷൻ നടക്കുന്നത് കൊണ്ട് പഴയ പോലെ എല്ലാ കാര്യങ്ങളും ഇവർ വരും, പട്ട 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 പട്ടേ സാധനം എടുക്കും, ഇവർ പരിപാടി സെറ്റാക്കും, പോവും. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ പണ്ടത്തെ പോലെ ഇവർ പിന്നാലെ നടന്ന് അയ്യോ തരുമോ തരുമോ ചോദിക്കേണ്ട അവസ്ഥയൊന്നും ഇല്ല. പിന്നെ കാണിക്കുന്നവരുണ്ട്, റെയറായിട്ട് കുറച്ച് പേരുണ്ട് ഇപ്പോഴും ഭയങ്കര ഡിമാൻഡ് പിടിച്ച് ഫോട്ടോ വീഡിയോ എടുത്ത് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് പൈസ കൊടുത്തിട്ടാണെങ്കിലും ഇത് ചോദിച്ചു വാങ്ങിയാലും തരാത്ത രീതിയിലുള്ളവർ റെയർ സ്പെസിമെൻസ് ആരെങ്കിലും കാണുന്നല്ല. അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫർ ടീമുകാരെ കൊണ്ടില്ല. ഓക്കെ, പിന്നെ ഇവർ വരുന്നത് ജോലി എടുക്കാനാണ്. സംഗതി പൈസ മേടിച്ചിട്ടാണെങ്കിലും ഇവർ ഈ വന്ന് ജോലി എടുക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണല്ലോ. നമ്മളൊരു ഇവൻറ്റ് കവർ ചെയ്യാനാണ് ഈ ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫർമാരൊക്കെ വരുന്നത്. നമ്മുടെ സ്പെഷ്യൽ ഒക്കേഷൻ കവർ ചെയ്യാനാണ് ഇവർ വരുന്നത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പൈസ കൊടുത്ത് കൊണ്ടുവരണ്ടാന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇപ്പോൾ എല്ലാവരുടെ ഫോണും ഐഫോണും S24 അൾട്രയും സാധനങ്ങളും 15ഉം 16ഉം ഒക്കെ ഉണ്ടല്ലോ, അതിൽ തന്നെ ഫോട്ടോ വീഡിയോ എടുത്തിട്ട് പോയാൽ പോരെ. അതൊന്നും പറ്റാത്തതുകൊണ്ടാണല്ലോ നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു ഒക്കേഷനാണ്, വണ്ടർഫുൾ ആയിട്ട് അത് ഷൂട്ട് ചെയ്യണം, സിനിമാറ്റിക് ആയിട്ട് വരണം എന്നുള്ളത് കൊണ്ടാണല്ലോ നല്ല പേയ്മെൻറ്റ് കൊടുത്ത് ലക്ഷക്കണക്കിന് പേയ്മെൻറ്റ് കൊടുത്തിട്ടാണല്ലോ ഓരോ ടീമിനെ വിളിച്ച് വരുത്തുന്നത്. അപ്പോൾ ഈ ചില കല്യാണ വീട്ടിലുള്ള ആളുകളുടെ മൈൻഡ് എന്താ പറയുക, എന്തോ ഞങ്ങൾ 2 ലക്ഷം കൊടുത്തിട്ട് ആരോ വിളിച്ചത്, അടിമ പോലെ പണിയെടുക്കട്ടെ, ആ മൈൻഡ് ചിന്തിക്കുന്ന പലരും ഉണ്ട്. ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫർമാർ വന്നു കഴിഞ്ഞാൽ അവരടിമകളാണ്. അവർ വന്നു കഴിഞ്ഞാൽ അവന്മാരെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിക്കണം. അവർ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കില്ല. സി, ഞാൻ പറഞ്ഞത് എല്ലാവരും എന്നല്ല കേട്ടോ, ഞാൻ വീണ്ടും പറഞ്ഞു, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ എല്ലാവരെ കുറിച്ചും പറഞ്ഞപ്പോൾ അത് ഒരു ആൾ മാത്രം ഏറ്റെടുത്തിട്ട് എന്നെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു വിളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങനെ അതായത് സ്വയം ഏറ്റെടുത്ത് വരുന്നവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഒരു ജോലി ചെയ്യാനാണ് അവർ വരുന്നത്. നമ്മൾ വിളിച്ചിട്ടാണ് ഈ ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരും വരുന്നത്.
അവർ വരുമ്പോൾ അവരെ പൈസ കൊടുത്ത് കൊണ്ടുവന്നാണെങ്കിലും അവർ ചെയ്യുന്ന വർക്ക് നമുക്ക് വേണ്ടിയിട്ടല്ലേ. അത് ബ്യൂട്ടിഫുൾ ആക്കി നമുക്ക് തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ ചോദിക്കില്ലേ? അപ്പോൾ അവർക്ക് എന്ത് വേണം? ആ ഒരു റെസ്പെക്റ്റ് നമ്മളും കൊടുക്കണ്ടേ? ഇത് അതിന് പകരം ഇവരെ വിളിച്ചു നിർത്തി ടിഷ്യൂ പേപ്പർ ആക്കും. ഭക്ഷണം കഴിച്ചോ ചോദിക്കില്ല, ഇവർക്കുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കൊടുക്കില്ല. പിന്നെ ഇവർ വന്നാൽ തന്നെ അടുത്തത് ഇവർക്ക് കിട്ടാൻ പോകണം എന്താ പറയുക, കൂട്ടക്കാരും കുടുംബക്കാരും കയ്യിൽ നിന്നുള്ള തെറിവിളി. ചെക്കനും പെണ്ണുമാണ് ഇതിൽ മെയിൻ. ചെക്കനും പെണ്ണുമായിരിക്കും മാക്സിമം കേസിലും ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫർമാരൊക്കെ ഏൽപ്പിക്കുന്നത്. കല്യാണ ദിവസം ഇവർ നല്ല ബിസി ആയിരിക്കും. ഇവരെന്താ പറയുക ഫോട്ടോഗ്രാഫറിനോട് വീഡിയോഗ്രാഫറിനോട്, നല്ല ഫോട്ടോ വീഡിയോ കിട്ടണം. അപ്പോൾ ഇവർ മുന്നിൽ കയറിയിരുന്ന് ഫോട്ടോ വീഡിയോ എടുക്കും. അമ്മാവന്മാരും അമ്മായിമാരുമായിട്ടുള്ള കുറേ ടീമുകൾ, മറ്റേ എന്താ പറയുക വസന്തം ടീമുകളുണ്ടാവും. ഇവർക്കിതൊന്നും പറ്റൂല. ഇവരെന്ത് ചെയ്യും? ഓൻ ഫോട്ടോഗ്രാഫർ മുന്നിൽ നിന്നു, മറ്റൊരാൾ ചാടിക്കയറുന്നു, സമയമില്ല, ഇപ്പം ഇറങ്ങണം, ഇപ്പം പോകണം, ഫോട്ടോ എടുത്ത് നിൽക്കാൻ പാടില്ല. പിന്നെ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാർ ഈ ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരുമായി. അൺഫോർച്ചുനേറ്റ്ലി ഇവരെ വിളിച്ചു വരുത്തിയത് ചെക്കനോ പെണ്ണോ ആയിരിക്കും. ഇവർക്ക് വായ ഉറക്കാൻ പറ്റൂല അവരെ കല്യാണം ആയതുകൊണ്ട്. അങ്ങനെ അമ്മാവനും അമ്മായിയും ബാക്കിയുള്ള വീട്ടുകാരും എല്ലാവരും കൂടിയും ചേർന്നിട്ട് ഇവരെ തെറിവിളിയും പഞ്ഞിക്കിടലും കച്ചറിയായിരിക്കും പിന്നെ നടക്കാൻ പോകുന്നത്. മാക്സിമം പ്രശ്നങ്ങൾ നടക്കാറ് ഇങ്ങനെയാണ്. ഒന്നില്ലെങ്കിൽ ഈ കല്യാണം കാണാൻ പറ്റിയില്ല, ഫോട്ടോഗ്രാഫർ മുമ്പ് കയറി, വീഡിയോഗ്രാഫർ മുമ്പ് കയറി, ഇല്ലാണെങ്കിൽ സമയം വഴുകി, വീട്ടിൽ കയറാനുള്ള സമയം വഴുകി, ഫോട്ടോ വീഡിയോ എടുക്കുക. ചെക്കനും പെണ്ണും റിക്വസ്റ്റ് ചെയ്തിട്ടായിരിക്കാം ഫോട്ടോഗ്രാഫറോ വീഡിയോഗ്രാഫറോ ഒരു സൈഡിൽ കൊണ്ടുപോയിട്ട് ഇവരുടെ നല്ല വിഷ്വൽസ് എടുക്കുന്നത്. അപ്പോഴത്തേക്ക് അമ്മാവൻ ഓടി വരും, അതൊന്നും പറ്റില്ല പറ്റില്ല പറ്റില്ല, സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു, ഓൻ്റെ ഫോട്ടോ എടുക്കലും ഓൻ്റെ വീഡിയോ എടുക്കൽ, ഇതാ സ്കീം. അപ്പം ഇതൊക്കെ തരണം ചെയ്തിട്ടാണ് ഈവൻ പൈസ മേടിച്ചിട്ടാണെങ്കിലും ഒരു കല്യാണ വീട്ടിൽ ആ ഒക്കേഷൻ സ്പെഷ്യലായിട്ട് എടുക്കാൻ വേണ്ടി ഇവരൊക്കെ വന്ന് നിന്ന് ഇവരെ ജോബ് ചെയ്യുന്നത്. അപ്പം ആ സാഹചര്യത്തിൽ പിന്നെ ഇപ്പോഴത്തെ കല്യാണ വീട്ടിലൊക്കെ ഈ സാധനം ഭയങ്കരമായിട്ടുള്ളത് ഇതും ഉണ്ടോ ഇനി ലൈൻ ഉണ്ടോ എന്നൊന്നും പറയാൻ പറ്റൂലേ. ഇത് എപ്പോഴാണ് ഈഗോ വർക്കൗട്ട് ആവണേന്നും പറയാൻ പറ്റില്ല. അതായത് ഇങ്ങനെയായിരിക്കാം മൈൻഡ്, ഓ ഫോട്ടോ വീഡിയോ എടുക്കാൻ വന്നോ, എന്താ നമ്മളോട് ഒരു മറ്റേ മര്യാദ റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത്, കാശ് കൊടുത്തല്ലേ കൊണ്ടുവരണേ, ചെയ്യട്ടവൻ, ആ മൈൻഡായിരിക്കും. അന്ന് ഈ വരുന്നവർ മനുഷ്യന്മാരല്ലേ, അവർ കാറ് കിടന്നുറങ്ങണം, വൃത്തിയില്ലാത്ത റൂമിൽ കിടന്നുറങ്ങണം എന്നൊക്കെ പറയാൻ പറ്റൂ? ഇല്ല, ഭക്ഷണം കൊടുക്കാതിരിക്കൂ. ഇതൊക്കെ ഒരു ബേസിക് മാനേഴ്സാണ്, ബേസിക് റെസ്പെക്റ്റാണ് ഇതൊക്കെ കീപ്പ് ചെയ്യേണ്ടത്. ഇത് അതിന് പകരം ഈ ഫോട്ടോഗ്രാഫേഴ്സ് വീഡിയോഗ്രാഫേഴ്സിനെ, ഞാൻ പറഞ്ഞ ഓൺലൈൻ മീഡിയാസിനെ, അവരെയൊക്കെ വളരെ മോശം രീതിയിൽ അടിമകളെ പോലെ കാണുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരെ മെൻറ്റാലിറ്റി എന്ന് മാറുമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം ഈ കേസിലാണെങ്കിൽ ഇതിൽ പല ചോദ്യങ്ങളും ഈ പയ്യനെതിരെ വന്നിട്ടുണ്ട്. ഈ വിഷ്വൽസ് കാണുമ്പോൾ അതെന്തിനോ ഗ്ലാസ് താത്തിയെ വീഡിയോ എടുക്കായിരുന്നു, അവന് തിരിച്ചടിച്ചുകൂടെ, അങ്ങനത്തെയൊക്കെ പല സാധനങ്ങളും ഞാൻ കമൻറ്റ് ബോക്സിൽ കാണാനിടയായി. അതിനൊക്കെ ഉത്തരം ആ പയ്യൻ അതിൽ പറയുന്നുണ്ട്. സ്കോഡയാണ്, കൈ പുറത്തിടുന്ന സമയത്ത് ഗ്ലാസ് പൊങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് താഴും. പിന്നെ ചെക്കനും പെണ്ണും വന്നതിന് ശേഷമാണ് ഇവർ ഗ്ലാസ് താത്തി, കാരണം അവർ ഒത്തുതീർപ്പാക്കാൻ വന്നതാണ് ചെക്കനും പെണ്ണും.
ചെക്കൻ്റെയും പെണ്ണിൻ്റെയും മുന്നിൽ തന്നെ കുടുംബക്കാർ ഇവരെ എടുത്തിട്ട് അടിക്കും എന്നുള്ളത് ആരെങ്കിലും അറിയൂ? എടുത്തിട്ട് പൊട്ടിച്ച്. പിന്നെ ബാക്കിലൊരു വണ്ടി ചേസ് ചെയ്ത് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻസിഡൻറ്റ് തലേ ദിവസം ഉണ്ടായിട്ട് അവിടെ ഉള്ളൊരു വീഡിയോഗ്രാഫർ പയ്യനെ ഇവർ കൊണ്ടുപോയി രാത്രി ചീത്ത പറഞ്ഞ് തല്ലിയത് ഈ പെൺകുട്ടിയോട് പറഞ്ഞ ടൈമിൽ ഇത് ബന്ധു കേട്ടിട്ടുണ്ട്. ഇവർ പിന്നാലെ വരുമ്പോൾ ഇവർക്ക് സംശയം വരില്ലേ? വീഡിയോ എടുത്ത് വെച്ചുകൊണ്ട് പുറത്തറിഞ്ഞു. എത്ര കല്യാണ വീട്ടിലും ഇങ്ങനത്തെ ഇൻസിഡൻസ് നടക്കാറുണ്ട്. ഈ ഇവരിത് പുറത്ത് പറയാത്ത എന്താ പറയുക, ഈ ചില ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫേഴ്സൊന്നും ഇത് പുറത്ത് പറയൂല. കാരണം അവരെ പ്രൊഫഷനെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട്. ഇവർ പ്രശ്നക്കാർ, ഈ അവരെ പ്രശ്നമല്ല, ഈ പോയ വീട്ടിലെ കല്യാണ വീട്ടിലെ ഏതെങ്കിലും ഒരാൾ അലമ്പാക്കിയതാണെങ്കിൽ പോലും അവർക്ക് പുറത്ത് പറയാൻ പറ്റില്ല, റെപ്യൂട്ടേഷൻ പോവുക അവർക്ക്. കാരണം ഞാൻ പറഞ്ഞത് ഭയങ്കര കോമ്പറ്റീഷനുള്ള ഫീൽഡാണ്. ഈ ഫീൽഡിനകത്ത് ഇവരെങ്ങാനും ഇനി പോയിട്ട് ഈ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഓ അവർ പ്രശ്നക്കാർ, അവർ വന്നാൽ അലമ്പാവും, ഇനി അവരെ പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ പോലും അലമ്പാവും എന്ന് വിചാരിച്ച് വേറെ വർക്ക് കിട്ടാതിരിക്കുമോ എന്നുള്ള പേടിക്ക് ഇവരെന്ത് ചെയ്യും, മിണ്ടാതിരിക്കും. ഇതിപ്പോൾ ഈ പയ്യൻ ഇതിലെന്ത് ചെയ്തു, പയ്യൻ്റെ കൂടെ ഉള്ളവർ ഈ വീഡിയോ പുറത്ത് വന്നപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷനാണ് തോന്നുന്നു, അവരൊക്കെ ഒറ്റക്കെട്ടായി, ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ, അവരൊക്കെ ഒറ്റക്കെട്ടായി നിന്നിട്ട് ഇത് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പം എന്താണെങ്കിലും വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ, ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫർമാരെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ മിനിമം മാന്യതയാണ് എന്ത് ചെയ്യുക, അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അത് ചെയ്യണം. അല്ലാതെ ഞങ്ങൾ 3-4 ലക്ഷം രൂപ കൊടുത്തിട്ട് ഇവരെ വിളിച്ചു കൊടുക്കുന്നതാണ്, ഇവർ ഞങ്ങളെ അടിമകളാണ്, ഇവന്മാർക്ക് ഭക്ഷണം കൊടുക്കണ്ട, രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്യാമറയും തൂക്കിയിട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി പട്ടി വില കൊടുത്താണ്ടല്ലോ, വളരെ മോശം പരിപാടിയാണ് ആ കാണിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതേപോലുള്ള അടിയിടി പരിപാടികൾ ഗുണ്ടായിസം കാണിക്കാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിയമവും പോലീസും കോടതിയൊക്കെ ഇവിടെ ഈ നാട്ടിലുള്ളതാണ്. എന്ത് സാധനം അടിച്ച് കയറ്റിയിട്ടാണെന്നുണ്ടെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള നിയമപരമായിട്ടുള്ള നടപടികൾ ഫേസ് ചെയ്യേണ്ടിയും വരും.